Vizhinjam port open ആവുന്നതോടുകൂടി നമ്മുടെ കേരളം ദുബായിനേക്കാൾ വേറൊരു നെക്സ്റ്റ് ലെവൽ സെറ്റപ്പിലോട്ട് എത്താനായിട്ട് പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഒരു ശരീരം പരിശോധിച്ചിട്ട് എങ്ങനെയാണ് ഫോറൻസിക് എക്സ്പേർട്ടുകൾക്ക് ആ ഒരു മനുഷ്യൻ എത്രമാത്രം സമയം മുമ്പാണ് മരിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്, ആ ഒരു മനുഷ്യൻ മരിച്ച സമയം വളരെ വ്യക്തമായിട്ട് എടുത്തിട്ട് അവർക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഇത് എങ്ങനെയാണ്? കടൽ കൊള്ളക്കാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കാർഗോ ഷിപ്പുകൾ ഉപയോഗിച്ച് വരുന്ന വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ചില ആയുധങ്ങൾ ഏതൊക്കെയാണ്? ഈ ഒരു മൂന്ന് ഫാക്ടുകളായിരിക്കും, ഈ ഒരു മൂന്നേ മൂന്ന് ഫാക്ടുകളായിരിക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. So hello guys, welcome back. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. Vizhinjam port open ആവുന്നതോടുകൂടി നമ്മുടെ കേരളം ഇന്ന് കാണുന്ന കേരളമായിരിക്കില്ല. ഇന്ന് നമ്മൾ കാണുന്ന ദുബായിനേക്കാളൊക്കെ ഒരുപാട് ഉയർച്ചയിലായിരിക്കും നമ്മുടെ കേരളം എത്താനായിട്ട് പോകുന്നത്. അത്രമാത്രം സെറ്റപ്പിലോട്ട് കേരളം മുന്നോട്ട് പോകാനായിട്ട് പോവാണ്. ആദ്യം നമുക്ക് Vizhinjam പോർട്ടിന്റെ കുറച്ച് പ്രത്യേകതകൾ മനസ്സിലാക്കാം. Vizhinjam പോർട്ടിൽ നിന്ന് വെറും പതിനെട്ടര കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഈ ഒരു റൂട്ടാണ് ലോകത്തിലെ മിക്ക കപ്പലുകൾ, അതായത് ഓരോ വർഷവും ലക്ഷക്കണക്കിന് കാർഗോ ഷിപ്പുകൾ ഇതിലൂടെ സഞ്ചരിക്കാറുണ്ട്. സോ അവർക്കെല്ലാം തന്നെ വളരെ ഈസി ആയിട്ട് എത്താൻ സാധിക്കുന്ന ഒരു പോർട്ടായിരിക്കും, വളരെ അടുത്തുള്ള ഒരു പോർട്ടായിരിക്കും ഈ ഒരു Vizhinjam port എന്ന് പറഞ്ഞാൽ. പ്രകൃതി നമുക്ക് സപ്പോർട്ടാണ് കേട്ടോ. ഈ ഒരു Vizhinjam പോർട്ടിന്റെ ഭാഗത്ത് ഇരുപത് മീറ്ററോളം താഴ്ച ഓൾറെഡി തന്നെ ഉണ്ട്. അത് ഓൾറെഡി തന്നെ ഇരുപത് മീറ്ററോളം ഡെപ്ത് ഉണ്ട്. സാധാരണ അത്യാവശ്യം നല്ല വലിയ കാർഗോ ഷിപ്പുകൾക്ക് പോലും പതിനഞ്ച് മീറ്റർ ഡെപ്ത് മതി. പക്ഷെ ഇവിടെ ഇരുപത് മീറ്റർ ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ നമ്പർ വൺ ഏറ്റവും വലിയ കാർഗോ ഷിപ്പൊക്കെ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് ഡ്രഡ്ജിങ് ചെയ്യേണ്ടി വരും. ഡ്രഡ്ജിങ് പറഞ്ഞാൽ എന്തില്ല കേട്ടോ, കുറച്ച് മണൽ അടിയിൽ നിന്ന് പൊക്കിയിട്ട് അപ്പുറത്തോടെ എടുത്ത് പുറത്തേക്ക് മാറ്റുക, അത്തരത്തിൽ കുറച്ചുകൂടി ആയം കൂട്ടാം. ഇപ്പൊ ഇരുപത് മീറ്ററോളം ആണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മീറ്ററിലോട്ട് വരെ ഇത്തരത്തിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ ഷിപ്പുകൾക്കും വേണമെങ്കിൽ ഇവിടേക്ക് അറ്റാച്ച് ചെയ്യാൻ സാധിക്കും, ഇവിടേക്ക് വരാനായിട്ട് സാധിക്കും. എന്തായാലും ഓൾസോ കണക്ഷൻസിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ റെയിൽ, എയർ, പിന്നെ റോഡ്സ്, അത്തരത്തിലുള്ള എല്ലാ കണക്ടിവിറ്റിയും തന്നെ ഉണ്ട്. അത്തരത്തിലുള്ള സൂപ്പർ കണക്ടിവിറ്റിയും ഈ ഒരു ഭാഗത്ത് ഉണ്ട്. ഇനി നമ്മൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇത് ഇന്നോ ഇന്നലെ രണ്ട് രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ നേതാക്കന്മാരെ തുടങ്ങി വെച്ച പരിപാടിയൊന്നുമല്ല. കാര്യം നൂറ് നൂറ്റി ഇരുപത് വർഷമായിട്ട് ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. സോ അവരെല്ലാവരും തന്നെ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അത് പോസിബിൾ ആയില്ല. പല പ്രശ്നങ്ങൾ കാരണം, പല ഇഷ്യൂസ് കാരണം അന്ന് നടക്ക അന്നത് എന്താ പറയുക ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്നത് പോസിബിൾ ആയി. ഇന്ന് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ഇത് സെറ്റ് ആക്കാൻ പറ്റി. മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ട് നമ്മൾ പറയേണ്ടത്, ഇത് ഇന്ന് വരെ നമ്മുടെ രാജ്യത്തിലോട്ട് എത്തുന്ന കാർഗോകൾ ഉണ്ടല്ലോ, അതെല്ലാം തന്നെ കൊളംബോ പോർട്ടിലോട്ട്, അത് ശ്രീലങ്കയിലുള്ള കൊളംബോ പോർട്ടിലോട്ട് അവർ ഡയറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം വലിയ മദർഷിപ്പുകൾക്കൊന്നും ഡയറക്റ്റ് ആയിട്ട് കയറി ചെല്ലാൻ പറ്റുന്ന പോർട്ടുകൾ നമ്മുടെ രാജ്യത്ത് ഇല്ലായിരുന്നു. എന്നാൽ അതും ഈ ഒരു Vizhinjam port വരുന്നവർ കൂടി സക്സസ്ഫുൾ ആയിട്ട് വരാനായിട്ട് പോവാണ്. അതായത് നമ്മുടെ രാജ്യത്തിലോട്ട് എത്തേണ്ട കാർഗോസ് എല്ലാം തന്നെ ഡയറക്റ്റ് ആയിട്ട് അവർക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് Vizhinjam പോർട്ടിലോട്ട് വന്നാൽ മതി. അത്തരത്തിൽ വേറൊരു രാജ്യത്തിലോട്ട് പോകേണ്ട മണി ഫ്ലോ പോലും നമ്മുടെ രാജ്യത്തിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത്തരത്തിൽ ആ ഒരു മണി ഫ്ലോ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഓൾസോ അഡീഷണലി ഇത്തരത്തിൽ കാർഗോസ് ഇങ്ങനെ പോർട്ടുകളിലോട്ട് വന്ന് ഇറക്കുന്ന സമയത്ത് ആ ഒരു പോർട്ട് നല്ലതിൽ ഗ്രോ ചെയ്യും. ഓൾസോ ഈ ഒരു വരുമാനത്തിന്റെ കാര്യം നമ്മൾ എടുത്തു പറയുന്ന സമയത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ അങ്ങനെ ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകരെ വായിക്കുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സിലൊക്കെ കണ്ട ഒരുപാട് കമന്റ്സ് ആയിരുന്നു, ഇതിന്റെ ഫണ്ട് മൊത്തമായിട്ട് എന്ത് പറഞ്ഞാലും കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിനോ അദാനിയൊക്കെ അടിച്ചു കൊണ്ടുപോകുന്നൊക്കെ. അത് ആക്ച്വലി അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു പോർട്ട് മൊത്തമായിട്ട് ഓൺ ചെയ്യുന്നത് ഇതിന്റെ ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് കേരള, കേരള ഗവൺമെന്റിനാണ് ഇതിന്റെ ഓണർഷിപ്പ് മൊത്തമായിട്ട്. ഇത് ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രൈവറ്റ് പ്രൈവറ്റ് ആയിട്ടുള്ള പോർട്ടാണെന്നൊക്കെ. ആക്ച്വലി അങ്ങനെ ഒന്നും തന്നെയല്ല. ബട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, അടുത്തൊരു നാൽപ്പത് വർഷ വർഷത്തേക്ക് ഇതിന്റെ മെയിൻ്റനൻസ് വർക്ക് മൊത്തമായിട്ട് ചെയ്യുക അദാനി ഗ്രൂപ്പ് ആയിരിക്കും. സോ അതിന്റെ ഒരു ഫണ്ട് തീർച്ചയായിട്ടും അവർക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്, ചെറിയൊരു ഫണ്ട്. ഓൾസോ കേന്ദ്ര സർക്കാരിനും കുറച്ച് എമൗണ്ട് ഓഫ് ഫണ്ട് ഇതിലൂടെ റൈസ് ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ മാത്രമാണ് ഫണ്ട് പോകുള്ളൂ, അല്ലാണ്ട് ഇതിന്റെ ഓണർഷിപ്പ് മൊത്തമായിട്ട് കേന്ദ്ര സർക്കാരിനല്ല, നമ്മൾ കേരള സർക്കാരിന് തന്നെയാണ് ഇതിന്റെ ഓണർഷിപ്പ് മൊത്തമായിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഇതിലൂടെ കിട്ടാനായിട്ട് പോകുന്ന ബെനിഫിറ്റുകൾ, ഈ ഒരു പോർട്ട് വരുന്നതോടുകൂടി നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, സത്യം പറഞ്ഞാൽ ഇതിനായിട്ട് നമ്മൾ വളരെ വലിയൊരു ലിസ്റ്റ് തന്നെ ഇടേണ്ടി വരും. എന്നാൽ നമുക്ക് ടോപ്പായിട്ട് നിൽക്കുന്ന കുറച്ചൊരു ടോപ്പ് ഫൈവ് ബെനിഫിറ്റുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുക. ഒന്നാമത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലെ വലിയ വലിയ മദർ ഷിപ്പുകൾ, വലിയ വലിയ കാർഗോ ഷിപ്പുകളൊക്കെ വന്നിട്ട് ഈ ഒരു പോർട്ടിലോട്ട്, ഒരു വിഴിഞ്ഞം പോർട്ടിലോട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു അതിലുള്ള കണ്ടെയ്നേഴ്സ്, ഇതിലുള്ള കാർഗോസ് എല്ലാം തന്നെ പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു പോർട്ടിന് നല്ലൊരു വരുമാനം അതിലൂടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തത് ബങ്കറുകളാണ്. ഇത് ബങ്കർ ബാർജ് എന്നാണ്. ഇത്ര ചെറിയ ചെറിയ കപ്പലുകളുണ്ട് ഫ്യൂലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അത്തരത്തിലെ ഫ്യൂൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വലിയ വലിയ കാർഗോ ഷിപ്പുകളുടെ അടുത്തോട്ട് അവർ കൊണ്ടുപോയി അറ്റാച്ച് ചെയ്ത് നോക്കും. അത്തരത്തിലാണ് കാർഗോ ഷിപ്പുകളിലോട്ട് ഫ്യൂൽ ഫില്ല് ചെയ്യുക, ഫ്യൂലും കാര്യങ്ങളൊക്കെ നിറക്കുക. ഇതിലുള്ള എല്ലാ ഫെസിലിറ്റിയും തന്നെ പ്രൊവൈഡ് ചെയ്യുക ഒരു വിഴിഞ്ഞം പോർട്ടായിരിക്കും. സോ അതിലൂടെ വളരെ കോടിക്കണക്കിന് ഇതിലൂടെ നമുക്ക് കിട്ടുന്ന എമൗണ്ട് നമുക്ക് പറയാൻ പോലും സാധിക്കില്ല, കോടിക്കണക്കിന് എമൗണ്ട് ഓഫ് മണി ആയിരിക്കും ഇതിലൂടെ ഈ ഒരു പോർട്ടിലോട്ട്, ഇതിലൂടെ നമ്മളെ രാജ്യത്തിലോട്ടും വരാനായിട്ട് പോകുന്നത്. അത്രമാത്രം എമൗണ്ട് ഓഫ് മണി ആയിരിക്കും. മൂന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാരിലോട്ട്, ഇത് സാധാരണക്കാർക്ക് ഇതിലൂടെ എന്ത് ഉപയോഗം, എന്താണ് സാധാരണക്കാർക്ക് ഇതിലൂടെ പ്രയോജനം എന്ന് വെച്ചാൽ അത് ഇതാണ്. അതായത് ഈ സെയിലേഴ്സ് എന്ന് പറഞ്ഞാൽ കപ്പലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ രണ്ടും മൂന്നും മാസമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ലാൻഡ് കര കണ്ടിട്ട്. അവർ ഒരുപാട് കാലം കടലിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടിയാണ്. സോ ഇങ്ങനെ വരികയാണല്ലോ. സോ അവർ ആകെ സാഡായിട്ട് അവർക്കൊന്ന് ഹാപ്പിയാണോ, ഡിപ്രഷൻ എന്നൊക്കെ ഒന്ന് മാറിയിട്ട് അത് കര കണ്ട് കഴിഞ്ഞാൽ അവർക്കൊന്ന് ഹാപ്പി ആയിട്ടോ കുറച്ചു കാലം ഒന്ന് അടിച്ച് പൊളിക്കേണ്ടതുണ്ട്. സോ അതിനായിട്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് പവറുള്ള ആൾക്കാരാണ് ഈ സെയിലേഴ്സ് എന്ന് പറഞ്ഞാൽ. സോ അതിനായിട്ട് ഒരു നല്ലതുപോലെ പൈസ പൊട്ടിക്കും. അതിനായിട്ട് പൈസ പൊട്ടിക്കാനായിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു മടിയില്ലാത്ത ആൾക്കാരാണ്. സോ നല്ലതുപോലെ പൈസ എറിയുന്ന ആൾക്കാരാണ്. സോ അതിൽ അത്തരത്തിൽ നല്ലതുപോലെ പൈസയും കാര്യങ്ങളൊക്കെ വീശിയിട്ട് നല്ലതുപോലെ ഹാപ്പി ആവാൻ വേണ്ടി ഷോപ്പിംഗ്, ബാറുകൾ, ഹോട്ടലുകൾ, പിന്നെ ഓൾസോ അടുത്ത് ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, കോവളം, പിന്നെ തിരുവനന്തപുരം സിറ്റി, അങ്ങനെ എല്ലായിടത്തും ആൾക്കാരൊക്കെ പോയി ഇവരൊക്കെ പോയിട്ട് അത്തരത്തിൽ ഹാപ്പി ആവാൻ വേണ്ടി അവർ പൈസ നല്ലതുപോലെ എറിയും. പിന്നെ ഇവര് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അടുത്തൊരു നല്ല പോർട്ടലോട്ട് ഇവർ എത്തുള്ളൂ. സോ അവർ അത്രയും കാലം അവർക്ക് ജീവിക്കാനായിട്ട് ആവശ്യമുള്ള ഭക്ഷണം, വെള്ളം, അങ്ങനെ സപ്ലിമെന്റ്സ് എല്ലാം തന്നെ ഇവിടുന്നാണ് കൊണ്ടുപോകുക. സോ അത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അത്തരത്തിലും ഒരുപാട് എമൗണ്ട് ഓഫ് ഭയങ്കര ഒരു വേറെ ലെവലിലുള്ള ഗ്രോത്ത് ആയിരിക്കും. നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഗ്രോത്തിലോട്ട് എത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് മെയിൻ്റെനൻസ് വർക്കുകളാണ്. കപ്പലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിന്റെയും ബൈക്കിന്റെ ഒക്കെ പോലെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. സോ അതിന്റെ മെയിൻ്റെനൻസ് വർക്കുകൾക്ക് പല സ്പെയർ പാർട്ടുകളും പല വർക്കേഴ്സിനൊക്കെ ആവശ്യമുണ്ടാവും. അതൊക്കെ മോസ്റ്റ്ലി ഒരു പോർട്ടിൽ തന്നെ ആയിരിക്കും അത്തരത്തിലുള്ള ആൾക്കാർ മറ്റുള്ള സ്പെയർ പാർട്ടുകളെല്ലാം എല്ലാം തന്നെ കൊടുക്കുന്നത്. സോ അതിലൂടെ നല്ലൊരു എമൗണ്ട് ഓഫ് ഫണ്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓൾസോ ഒരു കപ്പലുകൾ കേടുവന്ന മുപ്പതും നാൽപ്പത് ദിവസമൊക്കെ മോസ്റ്റ്ലി അവിടെ നിർത്തിയിടേണ്ടി വരും ചില സമയങ്ങളിൽ, ചിലപ്പോൾ അതിനെക്കാട്ടിയൊക്കെ കൂടുതൽ നിർത്തിയിടേണ്ടി വരും. സോ അത്രയും കാലം നിർത്തിയിരുന്ന വാടക അതിലൂടെ നല്ലൊരു എമൗണ്ട് ഓഫ് മണി കിട്ടും. പിന്നെ ഇപ്പം വന്നിട്ടില്ലെങ്കിലും ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് ഷിപ്പ് ബിൽഡിംഗ്, കപ്പലുകളുടെ നിർമ്മാണം. സോ അത് വേറെ ലെവലിലോട്ടായിരിക്കും എത്തിക്കാൻ പോകുന്നത്. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ ആൾക്കാർ ഈ ഒരു വിഴിഞ്ഞത്തിലോട്ട് വരും, വിഴിഞ്ഞം പോർട്ടിലോട്ട് വരും. സോ അത്തരത്തിൽ അവിടുന്ന് അത് അവിടെ ടൗണുകൾ തന്നെ ഷിഫ്റ്റ് ആയിട്ട് വേറെ വേറെ ആയിട്ട് സ്പ്ലിറ്റ് ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് അത്രമാത്രം ഗ്രോത്ത് അവിടെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഒരു ഇന്ത്യ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് തീർച്ചയായിട്ടും ഭാവിയിൽ നൂറ് ശതമാനം നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ മാറാനായിട്ട് പോവാണ്. അത് ഹൺഡ്രഡ് പെർസെന്റ് സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്. ഫോറൻസിക് എക്സ്പേർട്ടുകൾക്ക് ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഇന്ന സമയത്താണ് ആൾ മരിച്ചത്, ആളുടെ ഡെത്ത് ടൈം ഒരു വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരും അല്ലെ. ഇത് എങ്ങനെയാണ് അവർക്ക് പോസിബിൾ ആവുന്നത്? ഇത് എങ്ങനെയാണ് സംഭവം അവർ ചെയ്യുന്നത്? എങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നത്? നമുക്കറിയാം, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ചേഞ്ചസ് ഉണ്ടാവും അല്ലെ. മോർട്ടിസ് എന്ന ടേം ഉപയോഗിച്ചിട്ടാണ്, ഒരു വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഒരു ചേഞ്ചസിനെ നമ്മൾ വിളിക്കുക. മോർട്ടിസ് എന്ന് പറഞ്ഞാൽ ലാറ്റിനിൽ ചേഞ്ചസ് തന്നെയാണ്, ഒരു ലാറ്റിൻ വേർഡാണ്. എന്നാണെങ്കിലും മരിക്കുന്ന സമയത്ത് ആളുടെ ഹൃദയം നിന്ന് പോകുമല്ലോ. ഹൃദയം നിന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ രക്തയോട്ടം മൊത്തമായിട്ട് സ്റ്റോപ്പ് ആവും അല്ലെ. ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ മൊത്തമായിട്ട് സ്റ്റോപ്പ് ആവുന്നതോടുകൂടി നമ്മുടെ രക്തത്തിലുള്ള അത്യാവശ്യം നല്ല ഭാരമുള്ള വസ്തുക്കൾ, അതായത് ഹീമോഗ്ലോബിൻ, ആർ ബി സി, അതല്ലാതെ തന്നെ നമ്മൾ ഗ്രൗണ്ട് ആയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തെടുക്കുന്ന, തറായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തെടുക്കുന്ന ഭാഗമുണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്തോട്ട് വന്നിട്ട് സെറ്റിൽഡ് ആവാനായിട്ട് തുടങ്ങും. ലിവർ മോർട്ടിസ് എന്ന ടേം ഉപയോഗിച്ചിട്ട്, എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സിന്, ഈ ഒരു അവസ്ഥനെ നമ്മൾ വിളിക്കുക. ഈ ഒരു ലിവർ മോർട്ടിസ് ഇരുപത് മിനിറ്റ് ഒരു മരി ഒരു മരം മരിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ലിവർ മോർട്ടിസ് ആരംഭിക്കാനായിട്ട് തുടങ്ങുക. ലിവർ മോർട്ടിസ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ ആ ഒരു ഭാഗം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സമയം ഒന്ന് സെറ്റിൽഡ് ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗം നമുക്ക് ഒരു ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂ എന്ന് പറയുന്ന ഒരു കടും നീല നിറത്തിലൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുക. ഇത് ആക്ച്വലി നമുക്ക് ഒറ്റയടിക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ച ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ്. ഇതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആളുടെ മസിൽ ഫൈബേഴ്സ് കൺട്രാക്ട് ചെയ്യാൻ തുടങ്ങും അല്ലെ. ഇത്തരത്തിൽ മസിൽസ് ഒക്കെ കൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ ബോഡി സ്റ്റിഫനായിട്ട് മാറും, ഭയങ്കര കട്ടിയായിട്ട് മാറും. റിഗർ മോർട്ടിസ് എന്നാണ് ഈ ഒരു പ്രോസസ്സിനെ വിളിക്കുക. ഈ ഒരു റിഗർ മോർട്ടിസ് ഇത്തരത്തിലുള്ള ഈ ശരീരം മൊത്തമായിട്ട് കട്ടിയാവുന്നത് ഒരു രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും. അത് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. എന്നിട്ട് മുപ്പത്തിയാറ് മണിക്കൂർ വരെ ഈ ഒരു പ്രോസസ്സ് തുടരും. അതിനുശേഷം വീണ്ടും പഴയ പോലെ തന്നെ ആവട്ടോ.
എന്നാണെങ്കിലും ഇത്തരത്തിൽ ആളുടെ ശരീരം അവർക്ക് കൈയും കാലൊക്കെ അവർക്ക് ഇങ്ങനെ അനക്കി നോക്കിയിട്ട് ആളുടെ ടൈമിങ്, ഡെത്ത് ടൈം ഏകദേശം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളുടെ ശരീരത്തിന്റെ അപ്പത്തെ ടെമ്പറേച്ചർ മെഷർ ചെയ്യലാണ്. നമ്മൾ വെറുതെ അങ്ങനെ ടെമ്പറേച്ചർ മെഷർ ചെയ്തിട്ട് കാര്യമില്ല. ആളുടെ ശരീരത്തിന്റെ അപ്പത്തെ അക്യുറേറ്റ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് അക്യുറേറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആളുടെ ശരീരത്തെ, ആ ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമുക്ക് അപ്പോൾ കിട്ടുക ഒന്നെങ്കിൽ ആളുടെ മൂട്ടുന്നാണെങ്കിൽ അല്ലെങ്കിൽ ആളുടെ ലിവറിനാണ്. ലിവറിലെ ടിഷ്യൂസിലോട്ട് ഡയറക്റ്റ് ആയിട്ട് തെർമോമീറ്റർ കുത്തി കയറ്റിയിട്ട് ടെമ്പറേച്ചർ എടുക്കുകയാണ് ചെയ്യുക. ഈ ഒരു ടെമ്പറേച്ചർ എങ്ങനെ എടുക്കുക നമ്മൾ പരിശോധിച്ച് ഇത് ഇത് എങ്ങനെയാണ് ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണ നമുക്കൊക്കെ ഒരു ഇന്റേണൽ ടെമ്പറേച്ചർ ഉണ്ട്. നമുക്ക് മനുഷ്യ നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ഇന്റേണലി ഒരു മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഓൾമോസ്റ്റ് നമ്മളെ താപനില, നമ്മളെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ലേ, നമ്മളിങ്ങനെ തണുത്തുറച്ച് വരും, കൂൾ ഡൗൺ ആയിട്ട് കൂളായിട്ട് ഇങ്ങനെ വരും അല്ലേ. സോ അത്തരത്തിൽ കൂളായി വരുന്ന സമയത്ത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് നിന്ന് ഇരുപത് ഡിഗ്രി സെൽഷ്യസിലോട്ട് വരെ എത്തുന്നതിന്റെ ഇടയിൽ ഓരോ മണിക്കൂറിൽ ഒന്നര ഡിഗ്രി സെൽഷ്യസ് വെച്ചിട്ടാണ് കുറയുക. അത്തരത്തിലൊരു ലീനിയർ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ഫോളോ ചെയ്യുന്നുണ്ട്. സോ അത്തരത്തിൽ ഇത്തരത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു ടൈം പീരീഡ് ഓൾമോസ്റ്റ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആൽഗർ മോർട്ടിസ് എന്നാണ് ഈ ഒരു പ്രോസസ്സിനെ വിളിക്കുക. അപ്പം എക്സ്പെർട്ടുകൾ, ഫോറൻസിക് എക്സ്പെർട്ടുകൾ algor mortis, livor mortis, rigor mortis ഈ ഒരു മൂന്ന് പ്രോസസ്സിലൂടെയൊക്കെയാണ് ഏകദേശം ടൈം പീരീഡ് അവർ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. കടൽ കൊള്ളക്കാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കാർഗോ ഷിപ്പുകളിൽ ഉപയോഗിച്ചു വരുന്ന വളരെ വിചിത്രമായിട്ടുള്ള ചില ആയുധങ്ങൾ. ഒന്ന് വാട്ടർ കനോൺസ് ആണ്, ജലപീരങ്കികളാണ്. അതായത് ഒരു കൂട്ടം ഇത്തരത്തിലുള്ള കടൽ കൊള്ളക്കാർ പൈറേറ്റ്സ് ഇങ്ങനെ കപ്പലുകൾക്ക് ചുറ്റുമായിട്ട് വളർന്നു വരികയാണെങ്കിൽ അവരെ ഡയറക്റ്റ് ആയിട്ട് ഹൈ പ്രഷറുള്ള വാട്ടർ കനോൺസ് ജലപീരങ്കികൾ കപ്പലുകൾക്ക് ചുറ്റുമായിട്ട് ഉണ്ടാവും. സോ അവരുടെ ഷിപ്പിലോട്ട് ഡയറക്റ്റ് ആയിട്ട് അവർ വെള്ളം മൊത്തമായിട്ട് നല്ല പ്രഷറിൽ പമ്പ് ചെയ്യാണ് ചെയ്യുക. അതിന് വെള്ളം ഇങ്ങനെ നിറഞ്ഞു വരുന്നതനുസരിച്ച് അതിന്റെ ഫോഴ്സ് കൂടുന്നതനുസരിച്ച് അവർ അവരുടെ കപ്പലുകൾ മറയാനായിട്ടും അത്തരത്തിൽ അവർ തിരിച്ചു പോകാനായിട്ടും അവർ കടൽ കൊള്ളക്കാർ തിരിച്ചു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് ലോങ് റേഞ്ച് അക്കോസ്റ്റിക് ഡിവൈസ് ആണ്. ഇത് ആക്ച്വലി ഒരു ടൈപ്പ് ഓഫ് സ്പെഷ്യലൈസ്ഡ് സ്പീക്കർ ആണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു സാധാരണ സ്പീക്കറിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വൈഡ് റേഞ്ചിലോട്ട്, ഒരു ലോങ് റേഞ്ച് വൈഡ് റേഞ്ചിലോട്ട് ഇതിൽ നമ്മൾ സെൻഡ് ചെയ്യുന്ന ബ്രോഡ്കാസ്റ്റ് മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾപ്പിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ അവരുടെ ഓൾസോ ട്രാൻസ് ട്രാൻസ്ക്രൈബ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ അവരുടെ ലാംഗ്വേജിലോട്ട് ഇട്ടിട്ട് മൂവ് ബാക്ക് മൂവ് ബാക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ അവരെ പറഞ്ഞേക്കും, അവർ പോയിട്ടില്ലെങ്കിൽ അവരെ പേടിപ്പിക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ അതിലോട്ട് ഇട്ടിട്ട് അവരെ പേടിപ്പിക്കുകയാണ് ചെയ്യുക. അത്തരത്തിൽ മോസ്റ്റ്ലി അവർ തിരിച്ചു പോകും. ഇതിനൊക്കെ പുറമെ ആന്റിബോഡി എക്യുപ്മെന്റ്സ് ഉണ്ടാവാറുണ്ട്. അത് മൊത്തമായിട്ട് കമ്പി വേലികളും കാര്യങ്ങളൊക്കെ ചുറ്റിയിട്ട് കപ്പലുകൾക്ക് ചുറ്റുമായിട്ട് കെട്ടി വെക്കാറുണ്ട്. സോ ഇതിന്റെ മുകളിലൂടെ അവർക്ക് കയറുക എന്ന് പറഞ്ഞാൽ വിവരം കയറി കഴിഞ്ഞാൽ അവർ ആകെ പെട്ടുപോകും. ഇത് പുറമെ സ്പെഷ്യലൈസ്ഡ് ബാരിയേഴ്സും കാര്യങ്ങളൊക്കെ കപ്പലുകൾക്ക് ചുറ്റുമായിട്ട്, കാർഗോ ഷിപ്പുകളുടെ ചുറ്റുമായിട്ട് ഇവര് കാർഗോ ഷിപ്പുകളുടെ ആൾക്കാർ തന്നെ വെക്കാറുണ്ട്. സോ അവർക്ക് ഒരിക്കലും തന്നെ ഹുക്ക് ഉപയോഗിച്ചിട്ട് നേരെ ആ ഒരു കപ്പലിന്റെ ഉള്ളിലോട്ട് എറിഞ്ഞിട്ട് അതിലൂടെ തൂങ്ങി വലിച്ചിട്ട് ഒരിക്കലും കയറാൻ സാധിക്കില്ല. ഇതിന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ച സ്ഥലത്തോട്ട്, വളരെ എത്തിയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് എത്തുന്ന സമയത്ത് അവർ രാജ്യത്തിന്റെ നാവൽ പ്രൊട്ടക്ഷനും ഇത്തരത്തിലുള്ള കാർഗോ ഷിപ്പുകൾക്ക് ഉണ്ടാവാറുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ കടൽ കൊള്ളക്കാരിൽ നിന്ന് രക്ഷ നേടുന്നത്. ബട്ട് സ്റ്റിൽ എന്നാലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഓരോ വർഷവും നൂറുകണക്കിന് കാർഗോ ഷിപ്പുകൾ ഇത്തരത്തിലുള്ള കടൽ കൊള്ളക്കാരെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുണ്ട്.
എന്താല്ലേ ഇവന്മാര് പുലികൾ തന്നെ. അപ്പൊ എന്താണെങ്കിലും ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ നന്ദി. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. എന്താണെങ്കിലും ഇതിലും നല്ല മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. Until love you guys, bye.